ഹലോ ഫ്രണ്ട്സ് വൈപ്പിൻ കോസിൽ പാലത്തിന് മുകളിൽ വല വീശാൻ വന്നാണ്ട അപ്പൊ പ്രത്യേകത ഉണ്ട് നമ്മൾ അമേരിക്കൻ സ്റ്റൈലാണ് വലവീശാൻ പോണത് രണ്ട് രീതിയിൽ നമ്മൾ വല കേട്ടോ ഒരുപാട് മീനും പിടിച്ചിട്ടോ അഞ്ച് കിലോക്ക് മുകളിൽ നമ്മൾ മീനും പിടിച്ചിട്ടുണ്ട് വീഡിയോ അവസാനം വരെ കാണണം അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ അപ്പതേ ഒരു കയ്യിൽ വല വീശണ ആദ്യത്തെ ഇത് അപ്പൊ നമുക്ക് വീശു നോക്കാം അപ്പതേ നമ്മുടെ ആദ്യത്തെ വീശന അത്യാവശ്യം നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട് അപ്പതേ എന്തൊക്കെ മീൻ കിട്ടിയെന്ന് നോക്കാം നമുക്ക് അപ്പൊ നമ്മുടെ ആദ്യത്തെ വിഹിതനെ കണമ്പ് പ്രായലി മുള്ളൻ ഒരു നച്ചറയും കിട്ടിടാ അപ്പോ പാലത്തിന്റെ മുകളിൽ നിന്ന് അമേരിക്കക്കാരൊക്കെ വലവീശന രണ്ടാമത്തെ രീതി ഇതാണ് കേട്ടോ കറക്കി കറക്കി എറിയണ ഒരു രീതിയാണ് പക്കിട്ട് വിരിയോട്ടാ നമ്മൾ കഴിഞ്ഞ വീടിയിലൊക്കെ ഒരുപാട് ഇത് ചെയ്തതാണ് അടിപൊളിയായിട്ടതേ നമ്മുടെ ഈ വലയും വിരിഞ്ഞ് മീൻറ്റുണ്ട് അപ്പം ഇതിലും പോലെ മീൻ കയറിയിടുന്നുണ്ട് അപ്പം എന്തൊക്കെ മീൻ ഇടുന്നോക്കാം നമുക്ക് അത്യാവശ്യം കൈപ്പത്തി വലിപ്പുള്ള വറ്റയുണ്ട് കുറച്ച് നെച്ചറിട്ടാ നമുക്ക് ഇത്രയും നാള് കിട്ടിയത് അത്യാവശ്യം വലിപ്പുള്ള വറ്റ ഇതാണ്ട നമുക്ക് വല വീശി കിട്ടിയതില് അപ്പൊ അതേ നമ്മുടെ അടുത്ത വീസിൽ അത്യാവശ്യം വലിപ്പുള്ളൊരു കണമ്പുണ്ട് പിന്നെ അതേ മുള്ളനും ഉണ്ട് ഉണ്ടട്ട അപ്പം നമ്മൾ അടുത്ത കറക്കി വീച്ചിൽ അടിപൊളി ദേ മുള്ളൻകൂട്ടം വന്നു കയറിയിട്ടുണ്ട് ഏകദേശം ഒരു പത്ത് പതിനാല് മുള്ളനും ഉണ്ട് കേട്ടോ ഒരു നെച്ചറക്കൂട്ടനും ഉണ്ടായിരുന്നട്ടോ പാലത്തിന്റെ അപ്പുറത്തെ സൈഡ് ഇതേ അതെ ഒരു കൂട്ടം നമ്മുടെ നെച്ചർ കൂട്ടന്മാരും വന്ന് കയറിയിട്ടുണ്ട് ഏകദേശം ഒരു പത്ത് മുപ്പത്തി രണ്ട് നെച്ചർ ഉണ്ടായിരുന്ന ഇത്രയും കൂട്ടം നമ്മുടെ വലയൊക്കെ കയറാൻ ഒരു കാരണമുണ്ട് ഇത് കണ്ടില്ലേ ഈ കൂട്ടത്തിൽ ഈ കുറെ ചെമ്മീൻ്റെ വേസ്റ്റ് എടുക്കണം ഈ ചെമ്മീൻ്റെ വേസ്റ്റ് ഇട്ടാക്കുന്നിടത്ത് നമ്മൾ വീശ് കറക്റ്റായിട്ട് അതുകൊണ്ട് നമുക്ക് ഇത്രയും കൂട്ടം കിട്ടി കൂട്ടത്തിൽ കൂടുതലൊരു കരിമീനും കിട്ടി ഇത് നമുക്ക് ആദ്യമായിട്ടല്ലേട്ടാ നമുക്ക് ഇതിനു മുമ്പ് നമ്മുടെ ഹാർബറിൽ നിന്ന് മനമ്പ ഹാർബറിന് ഒരുപാട് കിട്ടിയത് നമുക്ക് ഒരു പത്ത് അമ്പളെണ്ണമൊക്കെ ഒറ്റ വീശ് കിട്ടിയത് നമ്മുടെ പഴയ വീഡിയോ ഏറ്റവും പഴയ വീഡിയോ കാണിച്ചിരുന്നത് നമ്മൾ അപ്പം എല്ലാവരും ആലോചിക്കും എല്ലാ വീശിനും ഒരുപാട് മീൻ കിട്ടില്ല എല്ലാ വീശിനും കിട്ടിയിട്ടില്ല കേട്ടോ നമ്മൾ കിട്ടാത്ത വീഡിയോ കാണിക്കാത്തതാണ് ഒന്നും രണ്ട് മീനൊക്കെ ഇട്ടൊക്കെ കുറച്ച് നമുക്ക് കിട്ടി അപ്പം നമുക്ക് ആകെ കൂടെ കിട്ടിയത് ഇതേ കണ്ട കുറേ മുള്ളം കിട്ടി പിന്നെ അതേ കണമ്പ് വീട്ടി വറ്റ് കിട്ടി കരിമീൻ കിട്ടി ഒരുപാട് നെച്ചറ കിട്ടി ഇതൊരു തമിഴ്നാടം വീശോണ്ടായി ഇതിന് ടങ്കീസിന് അയലോണം നമ്മൾ എടുത്തോട്ടാക്കിയും വേണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ സ്ക്രീനിൽ കൊടുത്താക്കുക അതിലൊരു മെസ്സേജ് ആയി അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം ഫോളോ ചെയ്യും ഷെയർ ചെയ്യാനും ബാക്കലെ നല്ല വീഡിയോ ഇനി വരാം ബൈ ഫ്രണ്ട്സ്